ബഹുമാനപ്പെട്ട വികാരിയച്ഛ, നമുക്കേറെ പ്രിയപ്പെട്ട MP advocate Francis George, ഇടവക പ്രതിനിധിയായിട്ടുള്ള അഡ്വക്കേറ്റ് പോൾ ജോസഫ്, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും ഏറെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു ദിവസമാണിന്ന്. Muvattupuzha ഇടവകയ്ക്ക് ചേർന്ന ഒരു വൈദിക മന്ദിരവും വിശ്വാസ പരിശീലന കേന്ദ്രവും ഇന്ന് വെഞ്ചരിച്ച് ഈ ഇടവകയ്ക്ക് സമർപ്പിക്കുകയാണ്. നീണ്ട കാലത്തെ പ്രതീക്ഷയുടെയും അധ്വാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമാണിത്. ഞാൻ ഓർക്കുക ചെയ്തത്, ഇതിൻ്റെ നാൾ വഴി കേട്ടപ്പോൾ ഒരാൾ നമ്മളീ നിലം അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നത് പോലെയാണ്. ഒരാൾ സ്ഥലം വാങ്ങിച്ചു, അടുത്തയാൾ നിലം ഒരുക്കി, പിന്നീട് വരുന്നയാൾ അവിടെ മരം നട്ടു, അതിൻ്റെ പിന്നീട് വന്നയാളത് നനച്ചു, ഇപ്പോഴതിൻ്റെ ഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരെല്ലാം അതിനകത്ത് ഉൾപ്പെട്ടവരാണ്, മുൻ വികാരിമാർ, അതുപോലെ മുൻ കൈക്കാരന്മാർ. ഞാൻ ഓർക്കുക, ഇന്ന് നമ്മൾ ഇവിടെ ഈ സ്ഥലം വെഞ്ചരിച്ചപ്പോൾ മുകളിൽ നിന്ന് നല്ല മഴ പെയ്തു. നിങ്ങൾ കണ്ടു കാണുമായിരിക്കും അല്ലേ? അതിൻ്റെ അർത്ഥം എന്നാ? ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടെന്നുള്ളതാണ് ഈ സ്ഥലത്തിന്. ഞാൻ ആദ്യമൊക്കെ ഓർത്തിരുന്നു, ഇത് തുടങ്ങുമ്പോൾ ഇത്രയും അധികം സ്ഥലം നമുക്കില്ല, ഇത്ര മനോഹരമായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ആദ്യം കരുതിയില്ല. പക്ഷേ പണിത് വന്നപ്പോൾ എല്ലാം മനോഹരമായി. ദൈവത്തിൻ്റെ പദ്ധതി മനുഷ്യർക്ക് അജ്ഞാതമെന്ന് പറയുന്നത്. ഒരു ദൈവത്തിൻ്റെ സമയവും നമുക്ക് അജ്ഞാതമാണ്.
ഇന്ന് വർഷങ്ങൾ കടന്നുപോയി. നമ്മളോർത്ത് തുടങ്ങിയ ഉടനെ തീർക്കാമെന്ന് ഓർത്തു. വർഷങ്ങൾ കടന്നുപോയി. ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളൊരു സ്ഥലമാണിത്. ഈ സ്ഥലത്ത് നിന്നും ദൈവാനുഗ്രഹം ലഭിക്കുന്ന കാര്യങ്ങളുണ്ടാകണം. വിശ്വാസ പരിശീലനവും അതോടൊപ്പം തന്നെ ഇവിടെ അധിവസിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന വൈദികരും മറ്റുള്ളവരൊക്കെ ഇന്ന് നാം പ്രാർത്ഥിച്ചതുപോലെ ജനങ്ങളുടെ സേവനത്തിനും സ്നേഹത്തോടെ ഇടപെടുന്ന വ്യക്തികളായിരിക്കണം ഇവിടെ വരുന്നവർ. ആ സ്നേഹം അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ഇടവക ഒരു സ്നേഹ കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇവിടെ അച്ഛന്മാർ, സമർപ്പിതർ, റിലീജിയസ് അച്ഛന്മാർ, പോലീസുകാർ, എല്ലാ തലങ്ങളിലുമുള്ള ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തന ഫലമായിട്ടാണ് ഇത് സാർത്ഥകമായത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം, നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നതിന് തെളിവാണ് ശക്തമായിട്ട് മഴ പെയ്ത് എല്ലാം വളരെ ശാന്തമായിട്ട് നമുക്ക് ഇത് പങ്കെടുക്കുവാൻ സാധിക്കുന്നു. വലിയ ചൂടൊന്നുമില്ല ഇതിനകത്ത്, AC ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ. ഏതായാലും നല്ലൊരു സാഹചര്യം നമുക്കിവിടെ ഉണ്ട്. സന്തോഷത്തോടു കൂടി നമുക്കിത് സമർപ്പിക്കാം. മറ്റ് സന്ദേശമെല്ലാം പൈസത്തിനെ ഏൽപ്പിച്ചിരുന്നു. പൈസത്തിനെല്ലാം പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ ഇരിക്കുന്ന മുൻനിരയിരിക്കുന്ന വികാരിമാരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തുടക്കം മുതൽ വലിയ പ്രശ്നം വന്നിട്ടില്ല. പിന്നീട് വന്ന മക്കോടിയച്ഛന്, ആനിക്കോട്ടിലച്ഛന്, പോളച്ചൻ നെടുമ്പുറം, അതുപോലെ തന്നെ മുളഞ്ഞാനച്ഛന്, അവരെല്ലാവരുടെയും ശുശ്രൂഷ ഈ സ്വപ്ന സാഫല്യത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവസാനം വന്നപ്പോൾ കൊടയിലച്ഛൻ പറഞ്ഞു, ഇത് എങ്ങനെ എനിക്ക് നടത്താൻ പറ്റുമെന്ന് അറിയില്ല. ഇങ്ങോട്ട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞൊരു കുഴപ്പമില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായിക്കോളും, ആളുകൾ സഹകരിച്ചോളും. അത് തന്നെ സംഭവിച്ചു. അതുകൊണ്ട് നമുക്ക് മനോഹരമായിട്ടുള്ള ഈ ഭവനം ലഭിച്ചു. എല്ലാവർക്കും ഈ ഇടവക്കാർക്ക്, അതുപോലെ പ്രത്യേകിച്ച് ഇടവകയിലെ പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, കൈക്കാരന്മാർ, കമ്മിറ്റി അംഗങ്ങൾ, അതോടൊപ്പം തന്നെ ഇതിന് നേതൃത്വം വഹിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നമുക്കൊരുമിച്ച് ഇനിയും മുന്നോട്ട് പോകാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈ വാക്കുകളോടെ ഈ ഭവനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.